Kozhikode വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. ചേളാരി സ്വദേശിയായ 11 വയസ്സുള്ള കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം മരിച്ച താമരശ്ശേരി സ്വദേശിനിയുടെ സഹോദരങ്ങളുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്.
പനി ബാധിച്ച ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 11 വയസ്സുകാരിയുടെ ആരോഗ്യനില ഗുരുതരമായതോടെയാണ് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും പിന്നീട് ചികിത്സയിൽ പ്രവേശിക്കുകയുമായിരുന്നു. നിലവിൽ Kozhikode ജില്ലയിൽ മാത്രം 3 പേർക്കാണ് മസ്തിഷ്ക രോഗം സ്ഥിരീകരിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്നത്. 3 മാസം പ്രായമുള്ള കുട്ടിക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കുട്ടി ഇപ്പോൾ ഉള്ളത്. 49-കാരനായ മറ്റൊരാൾക്കും രോഗം സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഏതാണ്ട് തൃപ്തികരമായി പോകുന്നു എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ആഴ്ചയിലാണ് താമരശ്ശേരി സ്വദേശിനിയായ 9 വയസ്സുകാരി മസ്തിഷ്ക ജ്വരം ബാധിച്ച് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി ബാധിച്ച് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ വെച്ച് മരണം സംഭവിക്കുമായിരുന്നു. മരണശേഷം നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഈ കുട്ടിയോടൊപ്പം ഈ കുട്ടി കുളിച്ച കുളത്തിൽ കുളിച്ച സഹോദരങ്ങളായ 2 പേർക്കും പിന്നീട് പനി ബാധിച്ചിരുന്നു. ഇതിൽ ഒരു കുട്ടിയുടെ കൂടുതൽ കടുത്ത പനി അനുഭവപ്പെടുകയും Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് 2 പേരെയും മാറ്റുകയും ചെയ്തു. എന്നാൽ 2 തവണ മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലും ഇവർ ഇരുവർക്കും അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്ത് രോഗമാണ് കുട്ടികൾക്കുള്ളത് എന്ന് കണ്ടെത്താനായി കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും കുട്ടികൾ അറിയിക്കുന്നു. ഇതിൽ ആരോഗ്യ വകുപ്പ് അധികൃതർ അറിയിക്കുന്നു. ഇതിൽ ഈ ആൺകുട്ടിയുടെ ഇടവിട്ട് പനി വരുന്നതാണ് ആശങ്ക ഉണ്ടാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. രോഗിയിൽ നിന്നും മറ്റൊരു രോഗിയിലേക്ക് നേരിട്ട് രോഗം പകരില്ല. ജലസ്രോതസ്സുകൾ ശുചിയായി സൂക്ഷിക്കുക. ഒപ്പം നീന്തൽക്കുളത്തിലും മറ്റുമൊക്കെ നീന്താനിറങ്ങുന്നവരും കുളിക്കാനിറങ്ങുന്നവരും മൂക്കും ചെവിയും മൂടിക്കെട്ടിയിറങ്ങുക തുടങ്ങിയ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്.
അതാണ് സാഹചര്യം. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച എന്ന അന്വേഷണ സമിതി കൊടും ക്രിമിനലിന്റെ ജയിൽ ചാട്ടം ഞെട്ടിപ്പിക്കുന്നതെന്നും കണ്ടെത്തലുണ്ട്. സെല്ലിലെ വണ്ണമുള്ള കമ്പി ഗോവിന്ദചാമി എങ്ങനെ മുറിച്ചുവെന്നും അന്വേഷണ സമിതി ചോദിക്കുന്നു. സുരക്ഷാ വീഴ്ചയുണ്ടായി, ജീവനക്കാർക്കും അധികൃതർക്കും വീഴ്ച സംഭവിച്ചു. പുറത്തുനിന്ന് സഹായം കിട്ടിയതായി കരുതുന്നില്ല. ജയിൽ ചാട്ടത്തിനായി ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് കണ്ടെത്താനായിട്ടില്ല. സെല്ലിന്റെ കമ്പി മുറിക്കാൻ ഉപയോഗിച്ച ആയുധത്തിൽ അവ്യക്തതയുണ്ട്. ജീവനക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ട്. 1/3 ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജയിലിലെ അവസ്ഥ വളരെ മോശമാണ്. സാഹചര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. പഴക്കമുള്ള ജയിലിൽ അറ്റകുറ്റപ്പണിയും പുനർനിർമ്മാണവും ആവശ്യമുണ്ടെന്നും സമിതി പറഞ്ഞു. ജസ്റ്റിസ് CN Ramendran Nair, മുൻ DGP Jacob Punnoose എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ.
ദിവസങ്ങളെടുത്ത് ഒരു ജയിലിലെ ഖനം കൂടിയ ഇരുമ്പഴി അറക്കണമെങ്കിൽ അതിനുള്ള ഒരു വീഴ്ച തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂള് അയാൾക്ക് കിട്ടാനും ആ ടൂൾ അയാൾ ഉപയോഗിക്കാനും അതുപയോഗിച്ച് ബ്രേക്ക് ചെയ്യാനും സെല്ല് ബ്രേക്ക് ചെയ്യാനും സാധിച്ചത് ഒരിക്കലും ഒരു സാഹചര്യം ഉണ്ടാകരുത് അഞ്ഞൂർ ജയിലിൽ. ദീർഘകാല നാളുകൊണ്ടാണ് ആയിരിക്കും അയാളത് ചെയ്തത്. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാവുന്ന ജോലിയല്ല കൈകൊണ്ട്. അല്ല, ഇലക്ട്രിക് കട്ടർ വേണം അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഈ 4 കമ്പിയുടെ 8 വശം മുറിച്ചിട്ടുണ്ട്. അതായത് 8 കമ്പി മുറിച്ച പോലെയാണ്. ആ 8 കമ്പി മുറിക്കണമെങ്കിൽ ദിവസങ്ങളെടുത്ത് കാണും. ഹാൻഡ് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള എന്ത് കട്ടർ ഉപയോഗിച്ചാലും അത്ര തിക്ക് കമ്പികളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അന്ന് പല പല ദിവസങ്ങളിലായിട്ട് ആ ഏരിയയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ ഒരു വളരെ ന്യായമായ ഒരു കാരണം പറഞ്ഞു. കാര്യം ഈ പട്ടിയും പൂച്ചയൊന്നും കയറാണ്ടിരിക്കാനായിട്ട് തുണി കൊണ്ട് മറച്ചിരുന്നു അടിഭാഗം മാത്രം. അപ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമായതുകൊണ്ട് മറച്ച തുണിക്കകത്തെ കേബിൾ കുറേശ്ശെ അല്ല കമ്പി കുറേശ്ശെ കട്ട് ചെയ്തതായിട്ട് അവരൊരിക്കലും ധരിച്ചിരുന്നില്ല. അപ്പോൾ ഒരിക്കലും അത് അവർ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്താൻ സഹായിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല.
1.5 ഇഞ്ചോളം കനമുള്ള ഒരു കമ്പി ഒരു ചെറിയ അരം കൊണ്ട് 6, 7, 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
8 സ്ഥലത്ത് മുറിക്കണമെങ്കിൽ 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെ ഒരാൾക്ക് അത് മുറിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം രാവിലെ പറഞ്ഞത് അത്ഭുതകരമെന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ദീർഘകാലത്തെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. കാരണം അങ്ങനെ ഞങ്ങളിവിടെ താമസിച്ച് 1000 പേരെ ചോദ്യം ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അതിനുള്ള ഉത്തരവാദിത്വമോ അതൊരു ഭാരിച്ച ചുമതലയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അത് പോലീസ് തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു ഡെഫിനറ്റായിട്ട് ഒരു നല്ല ശക്തിയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഉപകരണം ഉപയോഗിച്ച് എന്തോ അത് ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് സപ്ലൈകോ ഗോഡൌണിൽ നിന്ന് റേഷൻ അരി കടത്തിയ വാഹനത്തെ ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. പോലീസ് എത്തിയപ്പോഴേക്കും ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു.
42 ചാക്ക് അരിയാണ് വെഞ്ഞാറമ്മൂട് മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന സപ്ലൈകോയുടെ ഗോഡൌണിൽ നിന്ന് കടത്താൻ ശ്രമിച്ചത്. 3 ദിവസമായി ഇവിടെ അരി സപ്ലൈ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വന്ന ഒരു ലോഡ് അരി യൂണിയൻകാർ ഇറക്കി വയ്ക്കുകയും മറ്റൊരു ലോഡെടുക്കാൻ ത്രിവേണി സ്റ്റോറിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഒരു വാഹനം ഗോഡൌണിനകത്ത് കയറി അരിച്ചാക്കുകളുമായി പുറത്തേക്കിറങ്ങുന്നത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനം അവർ തടഞ്ഞപ്പോൾ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്.
ഞാനിവിടെ വന്ന് ഈ കടയുടെ മുമ്പ് നിന്ന് ഒരു ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ അവിടെ ഷട്ടർ ഉയർത്തുകയും താക്കുകയും ചെയ്യുന്നു. സാറന്മാർ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അല്ലാത്ത ഒരു വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ അത് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് കൈ കാണിച്ച് നിർത്തി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അരിയാണ്, അങ്ങോട്ട് മാറ്റിയിടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടു.
അറിയിച്ച പ്രകാരം ഇവിടെ ആൾക്കാർ കൂടി പോലീസിൽ അറിയിച്ചു. ഇവിടെ പോലീസ് വന്നു.
മുമ്പും പലപ്പോഴായി അരി കടത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സംഭവത്തിൽ ഗോഡൌണിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ആരോപണമുണ്ട്.
യൂണിയൻകാർ പോലും പറയുന്നത് ഇത് പലതവണ അവർ അട്ടിയിട്ട് ചാക്ക് അടുക്കുന്നത് തിരിച്ചു വരുമ്പോൾ അതുപോലെ കാണുന്നില്ല, അതിൽ നിന്ന് ഇങ്ങനെ കുറവ് വരുന്നു. ഇപ്പം ഇന്നിപ്പം പിടികിട്ടിയത് അവരില്ലാത്ത സമയത്ത് അവർ വേറെ എവിടെ ലോറ ഇറക്കാൻ പോയ സമയത്താണ് ഇവരിവിടെ വന്ന് കയറ്റുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കുന്നവർ അറിഞ്ഞുകൊണ്ടാണ്, ഇതിൻ്റെ ചാർജ് നടത്തുന്നവർ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്.
പോലീസെത്തി വാഹനം കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News18 Thiruvananthapuram.
കളിക്കുന്നതിനിടയിൽ 1.5 വയസ്സുകാരിയുടെ തലയിൽ കുടുങ്ങിയ കലം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നീക്കം ചെയ്തു. Kozhikode ഫാറൂഖിലാണ് സംഭവം. കുട്ടിയെ ഉടൻ മീഞ്ചന്ത ഫയർഫോഴ്സ് ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. കുഞ്ഞ് കരച്ചിൽ നിർത്താതെ വന്നതോടെ ശ്രദ്ധയോടെ സമയമെടുത്താണ് പാത്രം മുറിച്ച് നീക്കിയത്. പാലക്കാട് തൃത്താലയിൽ വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്നും പോലീസ് പിടികൂടി. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് പിടിയിലായത്. മൊബൈൽ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സുൽത്താനെ പിടികൂടിയത്. ഞാങ്ങിരട്ടിയിൽ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുൽത്താനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഞാങ്ങാട്ടിരിയിലെ വീടിന് സമീപത്ത് നിന്നും സുൽത്താൻ റാഫിയുടെ മൊബൈൽ ഓണാവുകയും അത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇയാളുടെ വീട്ടിൽ രഹസ്യം അറയുണ്ടെന്നും വിവരം കിട്ടിയിരുന്നു.